ഇല്ല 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 ബാഹുബലി അതേപോലെ ചെയ്യാൻ ഒരു അതൊക്കെ സംഭവിച്ചതാണ് നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്താൽ മാത്രം അത് സംഭവിക്കില്ല അത് തനിയെ സംഭവിക്കണം നമ്മൾ നമ്മളത് ലോകം മുഴുവൻ നടന്ന പ്രമോഷൻ നടത്തിയാലും ചിലപ്പോൾ അങ്ങനെ ആവണം എന്നില്ല അത് ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെടുന്നതാണ് അത് അങ്ങനെയാവുന്നത് അപ്പൊ അത് നമ്മളല്ല അതിന് തീരുമാനിക്കുന്ന നമുക്കങ്ങനകത്ത് ഒന്നും പറയാൻ പറ്റില്ല സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നമുക്ക് ആളുകളുടെ മുന്നിലേക്ക് വെക്കാവുന്ന ഒരു സിനിമക്കാകുമായിരിക്കും

ശരി എന്താണ് നമ്മളാകെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ട് നമ്മൾ പരമാവധി ബ്രഹ്മിട്ടുണ്ടോ മലയാളത്തിൽ നടക്കുന്നത് ഞാൻ മലയാളത്തില് നടക്കുന്ന ഇപ്പൊ മഹേഷിന്റെ ചിത്രത്തിന്റെ തന്നെ ഒരു പത്ത് രണ്ടി പറ്റി അല്ലെന്ന് പറഞ്ഞാൽ മറ്റു ഭാഷകളിലെ സിനിമകൾക്ക് ഇതിന്റെ പത്ത് രട്ടിട്ട് അധികം അതിനെയും ഇതിനെയും വിളിച്ചാൽ സംഗതി ഈ ഹൈപ്പിന് പ്രത്യേകിച്ച് അവാർഡുണ്ടോ സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ എല്ലാം ഉണ്ടോ ഇല്ലല്ലോ അതുകൊണ്ട് ഹൈപ്പ് പറയുന്നത് നമുക്ക് നമുക്ക് ഹൈപ്പ് എന്തിനാണ് ആളുകൾ അറിഞ്ഞ പോലെ സിനിമ നടന്നു ഒരു പ്രതീക്ഷ ഇല്ലാതെ ആളുകാർ ആൾക്കാർ ഇന്നത് കാണാം എന്ന് പ്രതീക്ഷിക്കാനോ അവര് കണ്ടിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് സിനിമയ്ക്ക് ആണ് അപ്പൊ ഹൈപ്പ് ഉണ്ടാക്കിയെന്ന് വെച്ചൊരു സിനിമ വന്നുണ്ടോ ഇല്ല സിനിമ നന്നായാലേ എന്ത് ഹൈപ്പോ അപ്പൊ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സിനിമ പ്രമോഷൻ ഐഫ് വരുന്ന പറയുന്നത് സിനിമ കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ് അല്ലാതെ അതിനപ്പുറത്ത് അതിന് പ്രസക്തിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം സിനിമ അതിന്റെ അതിൻ്റെ ക്വാളിറ്റി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിന് മാത്രമേ നിങ്ങളുടെ പ്രസക്തിയുള്ളൂ